മറ്റൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്, അതിലേക്ക് പോവുകയാണ്. വി ഡി സതീശനും മറ്റു കോൺഗ്രസ് നേതാക്കൾക്കുമെതിരായ സൈബർ ആക്രമണങ്ങളിൽ അന്വേഷണത്തിന് കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പങ്കാളിത്തമാണ് അന്വേഷിക്കുക. വി ടി ബൽറാമിന് അന്വേഷണ ചുമതല. ആർ റോഷിപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റോഷിപാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ ഈ വിഷയം വന്നതിന് ശേഷം ഈ നേതാക്കൾക്ക്, പ്രതിപക്ഷ നേതാവിനടക്കമുള്ളവർക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നമ്മൾ കണ്ടത്. ഈ വിഷയത്തിൽ എന്തായാലും അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ്. എന്താണ് മനസ്സിലാക്കുന്നത്?
കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്ത ലൈംഗിക പീഡന കേസിൽ പ്രതിയായപ്പോൾ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് വ്യാപകമായ സൈബർ ആക്രമണം ഉണ്ടായത്. അത് കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ ചില ആളുകൾ തന്നെ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകിയെന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയർന്ന സാഹചര്യമുണ്ട്. ഇന്ന് ചേർന്ന കെ പി സി സി യോഗത്തിൽ കെ പി സി സി ഭാരവാഹികൾ ഒന്നാകെ വിമർശനം ഉന്നയിച്ചത് ഡി എം സിയെ സംശയമുനയിൽ നിർത്തിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കെ പി സി അധ്യക്ഷൻ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഡിജിറ്റൽ മീഡിയ സെല്ലിന് ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തമുണ്ടോ എന്ന് അന്വേഷിക്കാൻ കെ പി സി സി ഉപാധ്യക്ഷനും ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ ചെയർമാൻ കൂടിയായ വി ടി ബൽറാമിന് ചുമതല നൽകിയിരിക്കുകയാണ്. അന്വേഷിച്ച കെ പി സി സി അധ്യക്ഷൻ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് ഒരു പട്ടിക തന്നെ തയ്യാറാക്കിയിരുന്നു. ഇരുപത്തഞ്ച് ഐ ഡികളിൽ നിന്നും കൃത്യമായി പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരന്തരമുണ്ടായ സൈബർ ആക്രമണം, അതിന് നേതൃത്വം നൽകിയവർ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ ചില അംഗങ്ങളാണ് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ വിവരങ്ങളടക്കം പ്രതിപക്ഷ നേതാവ് കൈമാറും, കെ പി സി സിക്ക് കൈമാറും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യാപകമായ സൈബർ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് കെ പി സി സി ഭാരവാഹികൾ ഒന്നാകെ ആവശ്യപ്പെട്ടത്. കാരണം കെ പി സി സി നേതൃത്വത്തെ തന്നെ മോശപ്പെടുത്തുന്ന രീതിയിലാണ് സൈബർ ആക്രമണം നടക്കുന്നത്. കോൺഗ്രസിന്റെ നേതാക്കളെ ഒന്നാകെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് ശരിയല്ല എന്ന നിലപാട് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സ്വീകരിക്കുന്ന മൗനമാണ് ഇതിനൊക്കെ വഴിയൊരുക്കുന്നത് എന്ന വിമർശനം കൂടി യോഗത്തിലുണ്ടായി. വളരെ വിശദമായ വിവാദ വിഷയങ്ങളടക്കം കെ പി സി സി യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഏതായാലും സൈബർ ആക്രമണം നിർത്തണമെന്ന ആവശ്യം ശക്തമായി നേതാക്കളൊക്കെ ഇന്നത്തെ യോഗത്തിൽ ഉന്നയിച്ചു.
റോഷിപാൽ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഈ ഈ ഒരു സൈബർ ആക്രമണം ആദ്യം നമ്മൾ കാണുന്നത് ഈ വിഷയത്തിൽ എല്ലാ നേതാക്കൾക്കും, അതായത് ഇതിനെതിരെ പറഞ്ഞ നേതാക്കൾക്കെല്ലാം എതിരെ ഒരു സൈബർ ആക്രമണം കാണുന്നു. പിന്നീട് കാണുന്നത് വി ഡി സതീശനെതിരെ, കാരണം മുഖ്യ ശത്രുവായി വി ഡി സതീശനെ മുന്നിൽ നിർത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിൽ മാത്രമല്ല, ഈ K P C C digital media വിഭാഗത്തിലെ ചില അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ കടന്നാക്രമണം എന്ന ആരോപണം ആദ്യം മുതലേ വരികയും ചെയ്തു. അതിനുശേഷമാണ് ഈ ബീഹാർ ബി ഡി പോസ്റ്റിലടക്കം ഡിജിറ്റൽ മീഡിയ വിഭാഗത്തെ v D satheesan തള്ളുന്ന ഒരു കാഴ്ച. അതിനുശേഷം ഈ സൈബർ ആക്രമണം കടുക്കുന്നത് കൂടി കണ്ടു. അപ്പോൾ ഈ അന്വേഷണത്തിൽ എന്തൊക്കെയായിരിക്കും വരിക?
കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന് കോൺഗ്രസിന്റെ ആശയം പ്രചരിപ്പിക്കുക എന്ന ചുമതലയാണ്. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കേണ്ട ചുമതല Congress നേതൃത്വം ഈ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന് നൽകിയിട്ടില്ല. പക്ഷേ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ ചില അംഗങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയരുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകൾ പുറത്തു വരികയും ചെയ്ത നിമിഷം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിരോധം തീർത്തു. അത് കെ പി സി സിയുടെ അറിവോടെ ആയിരുന്നില്ല എന്നതാണ് കെ പി സി നേതൃത്വം നൽകുന്ന വിശദീകരണം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംഘം തന്നെയാണോ പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിച്ചത്, ഒപ്പം ഉമാ തോമസിനെ കടന്നാക്രമിച്ചത്, രമേശ് ചെന്നിത്തല അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളിപ്പറഞ്ഞ ഓരോ നേതാക്കളെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്രമിച്ചത് ഈ ഈ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ ആരെങ്കിലുമാണോ? അതാണ് പരിശോധിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ കുറച്ചു കാലമായി സാമൂഹ്യ മാധ്യമത്തിൽ കോൺഗ്രസിന് വേണ്ടി എന്തിടപെടലാണ് ഡിജിറ്റൽ മീഡിയ വിഭാഗം നടത്തിയത് എന്ന പരിശോധന കൂടി നടത്തണമെന്ന ആവശ്യം ഇന്ന് കെ പി സി സി യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പരിശോധന കൂടി നടക്കും. കാരണം കോൺഗ്രസിന്റെ ആശയപ്രചാരണമോ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രചാരണങ്ങളോ ഈ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ ഭാഗത്ത് ഗൗരവത്തോടെ നടന്നിട്ടില്ല എന്ന വിമർശനം വ്യാപകമായി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അത്തരമൊരു പരിശോധന കൂടി നടത്താൻ തീരുമാനിക്കുന്നത്. ഒരു ദിവസം ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടാകുന്നത് ഒന്ന് മാധ്യമങ്ങൾക്കെതിരെ, രണ്ടാമത്തേത് പ്രതിപക്ഷ നേതാവിനെതിരെ. കഴിഞ്ഞ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ദിവസമായി പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ വിമർശനമാണ് Congress സൈബർ ഹാൻഡിലുകൾ തന്നെ നടത്തുന്നത്. അതിന് പിന്നിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ ചില അംഗങ്ങളാണെന്ന ആരോപണം, പരാതി ഉയർന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു അന്വേഷണത്തിന് കെ പി സി സി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. വി ഡി സതീശനും മറ്റു Congress നേതാക്കൾക്കുമെതിരായ സൈബർ ആക്രമണങ്ങളിലാണ് അന്വേഷണം നടത്താൻ Congress തീരുമാനിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പങ്കാളിത്തമാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുക. വി ടി ബൽറാമിനാണ് ഈ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.